കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഓരോ വർഷവും തീർത്ഥാടകരുടെ ഒഴുക്ക് വർദ്ധിക്കുകയാണ്. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യമില്ലാത്തതും ഗതാഗതക്കുരുക്കും കൊട്ടിയൂരിനെ വലയ്ക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വരും വർഷങ്ങളിൽ മലയോര മേഖലയിലെ റോഡുകളിലെ യാത്രാക്കുരുക്കും മറ്റും പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇരിട്ടി താലൂക്ക് ഓഫീസിൽ നടന്ന വികസന സമിതി യോഗത്തിൽ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെന്ന് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, വൈശാഖ മഹോത്സവത്തിൽ കണ്ടിട്ടുള്ള തിരക്ക് നമുക്കറിയാവുന്ന പോലെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും അതുപോലെ വന്നുപോയിട്ടുള്ള ഭക്തർക്കും എല്ലാം ഒരേപോലെ ബാധിച്ചൊരു സ്ഥിതിയുണ്ടായി. വരും വർഷങ്ങളിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് നടന്ന ഇരിട്ടിയിൽ നടന്ന താലൂക്ക് സമിതിയിൽ, MLA അടക്കം പങ്കെടുത്ത താലൂക്ക് സമിതിയിൽ നമ്മൾ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ആ നിർദ്ദേശങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഒന്ന്, നമ്മുടെ അമ്പായത്തോട് 42-ലേക്ക് പോകുന്ന റോഡ് ഏകദേശം 39 കോടി രൂപ ചെലവഴിച്ച് 12 മീറ്റർ രണ്ടുവരി പാതയായിട്ട് പണി നടക്കാനുള്ളതാണ്. അതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അടിയന്തരമായിട്ടും ഇത്തരം കാര്യങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അടുത്ത വൈശാഖ മഹോത്സവത്തിന് മുമ്പ് തന്നെ ആ റോഡിന്റെ പണികൾ പൂർത്തിയാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ കോലാഞ്ചി മുതൽ മന്നഞ്ചേരി വരെയുള്ള കൊട്ടിയൂരിന്റെ കൈവശമുള്ള സമാന്തര റോഡ്, അത് 8 മീറ്റർ വീതിയിലുള്ള റോഡാണ്. ആ 8 മീറ്റർ വീതിയിലുള്ള റോഡ് 3.75 മാത്രമാണ് ടാറിങ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ട് ഇവിടുന്ന് പഞ്ചായത്ത് കത്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ MLA കൊണ്ട് കത്ത് കൊടുപ്പിച്ചിട്ടുണ്ട്, ഇവരെ കൊണ്ടെല്ലാം കത്ത് കൊടുപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളെല്ലാം കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ 3.75 കഴിഞ്ഞ് ബാക്കി ഡ്രെയിനേജും കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലം പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്ത് വീതി വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഉത്സവത്തിൽ ആ സമാന്തര റോഡ് പോലും പൂർണ്ണമായിട്ടും ബ്ലോക്കാകുന്ന സാഹചര്യങ്ങളുണ്ടായി. അപ്പൊ രണ്ട് വാഹനങ്ങൾ അപ്പുറം ഇപ്പുറം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ലാതെ ചെളിക്കളമായിട്ട് കിടക്കുകയാണ് രണ്ട് സൈഡുകളും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമാന്തര പാത എത്രയും പെട്ടെന്ന് അതിന്റെ പണി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ്.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി ഭക്തരാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തിയത്. ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് വലിയ ദുരിതമാണ് വാഹനയാത്രക്കാർ നേരിട്ടത്. വീതി കുറഞ്ഞ റോഡിൽ ഗതാഗതക്കുരുക്കു കാരണം ആംബുലൻസ് വൈകിയതോടെ ആശുപത്രിയിലെത്തിച്ച 3 വയസ്സുള്ള കുഞ്ഞിന് ജീവൻ നഷ്ടമായതുൾപ്പെടെ ഗൗരവമാർന്ന കാര്യങ്ങളാണുണ്ടായത്. വൈശാഖോത്സവ സമയത്ത് മണിക്കൂറുകളോളം റോഡിൽ ഗതാഗതം സ്തംഭിച്ച നിലയിലായിരുന്നു. 15 കിലോമീറ്ററിലധികം നീളുന്ന ഗതാഗതക്കുരുക്കാണ് പല ദിവസങ്ങളിലും അനുഭവപ്പെട്ടത്. ശാസ്ത്രീയമായ ഗതാഗത നിയന്ത്രണവും മതിയായ പാർക്കിംഗ് സൗകര്യമില്ലാത്തതും പ്രതിസന്ധിയായി. വാട്ടർ അതോറിറ്റി കുഴിച്ച ഭാഗത്ത് വാഹനങ്ങൾ താഴ്ന്നുപോയതും അപകടങ്ങൾ ഉണ്ടായതും പതിവായിരുന്നു. അതിനാൽ തന്നെ വരും വർഷങ്ങളിൽ മലയോര മേഖലയിലെ റോഡുകളിലെ യാത്രാക്കുരുക്കും മറ്റും പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇരിട്ടി താലൂക്ക് ഓഫീസിൽ നടന്ന വികസന സമിതി യോഗത്തിൽ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെന്ന് കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം പറഞ്ഞു.
കണ്ടപ്പുറം നെല്ലിയോടി 39-ാം മൈൽ റോഡ്, അത് പഞ്ചായത്തിന്റെ റോഡാണ്. ആ പഞ്ചായത്തിന്റെ റോഡിനും നമുക്ക് 39-ാം മൈലിലേക്ക് പോകാനുള്ള 42 റോഡ് കഴിഞ്ഞാൽ പിന്നെ വയനാട്ടിലോട്ട് കടക്കുന്ന കൊട്ടിയൂർ പഞ്ചായത്തിൽ നിന്നുള്ള ഒരു റോഡാണ് 39-ാം മൈൽ റോഡ്. ആ റോഡ് നിലവിലുള്ള റോഡാണ്. ആ റോഡ് അടിയന്തരമായിട്ട് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കണം. നമുക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്തിന്റെ ഫണ്ടുകൾ കുറവായതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് ആ റോഡ് ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പണി പൂർത്തിയാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാറുള്ളത്. പിന്നെ നമുക്കറിയാവുന്ന പോലെ തന്നെ അമ്പായത്തോട് 44-ാം മൈൽ റോഡാണ്. അമ്പായത്തോട് 44-ാം മൈൽ റോഡിന്റെ ആവശ്യകത എന്താണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതും അടിയന്തരമായിട്ട് അതിന് മുകളിലുള്ള ഒരു നടപടി ഉണ്ടാകണം. കത്തുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ നിരന്തരം കൊടുക്കുന്നതാണ്. പല വിധത്തിലുള്ള കത്തുകളും കാര്യങ്ങളും നമുക്ക് ഗവൺമെന്റ് തലത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് അതിലൊരൊറ്റ തീരുമാനം എടുക്കണം.
അമ്പായത്തോട് 42-ലേക്ക് പോകുന്ന റോഡ് 39 കോടി രൂപ ചിലവഴിച്ച് നവീകരിച്ച് 12 മീറ്റർ വീതിയിൽ നാലുവരി പാതയാക്കി മാറ്റുകയാണ്.
ഈ അമ്പായത്തോട് സമീപനം കൃത്യമായിട്ടും
അതിന് ടെൻഡർ നടപടികൾ പൂർത്തിയായി.
നമ്മുടെ
അടിയന്തരമായി ഇത്തരം കാര്യങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അടുത്ത വൈശാഖ മഹോത്സവത്തിന് മുൻപ് തന്നെ റോഡിന്റെ പണി പൂർത്തിയാക്കുക. കോലാഞ്ചി മുതൽ മന്നഞ്ചേരി വരെയുള്ള ദേവസ്വത്തിന്റെ സ്ഥലം കോൺക്രീറ്റ് ചെയ്ത് റോഡിന് വീതി വർദ്ധിപ്പിക്കണമെന്നും അതോടൊപ്പം തന്നെ സമാന്തര പാതയുടെ നിർമ്മാണ പ്രവർത്തികളും പൂർത്തിയാക്കണമെന്നും അറിയിച്ചു. കണ്ടപ്പനം നെല്ലിയോടി 39-ാം മൈൽ റോഡ് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് പ്രവൃത്തി പൂർത്തീകരിക്കണം. വാഹന പാർക്കിങ്ങിനായി ദേവസ്വം അക്കരെ ഇക്കരെ കൊട്ടിയൂരിന് ഇരുവശത്തും 20 ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാവുന്ന പോലെ തന്നെ വർഷങ്ങളിൽ കൂടുതൽ ജനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്.